നിങ്ങൾക്ക് പൂർണ്ണമായും ശൈത്താന്റെ ഷെയ്ത്താന്റെ ബോധ്യപ്പെട്ടത് കൊണ്ടാണ് നിങ്ങൾക്ക് എങ്ങനെയാണ് പൂർണ്ണമായും ശൈത്താന്റെ അതേ ബോധ്യപ്പെട്ടത് അല്ലേതാന്റെ എനിക്ക് ആ കുട്ടിയെ നേരത്തെ പരിചയമുള്ള ആളാണ് ആ കുട്ടിക്ക് ഞാന് ആദ്യം ഇദ്ദേഹത്തിന് മുജാഹിദ് ബാലുശ്ശേരിയെ വിളിച്ചു മുജാഹിദ് ബാലുശ്ശേരിയോട് ഇങ്ങനെ പറഞ്ഞു എനിക്ക് ഇങ്ങനെ വല്ലാത്ത അസ്വസ്ഥതകളുണ്ട് അപ്പൊ അദ്ദേഹം പറഞ്ഞു മുഹമ്മദ് ഹസന്റെ അടുത്ത് പോയി നോക്കാൻ പറഞ്ഞു മുഹമ്മദ് ഹസൻ തന്നെ പറോക്കിനുള്ളൊരു ഈ മാനസിക രോഗങ്ങൾ ചികിത്സിക്കുന്ന ആളത്തേ അയാളെടുത്ത് പോയപ്പോ അയാള് പിന്നെ നീ ഇന്ന ആളല്ലേ ഇവിടുന്നല്ലേ പിന്നെ എന്തൊക്കെ ചോദിച്ചത്ര അപ്പൊ പിന്നെ ആകശ്യമായി പിന്നെ ചെറുതേൻ കൊടുത്തു അപ്പൊ മാറി മാറിയിട്ട് മാറിയില്ല അപ്പൊ ബാലിശ്ശേരി വർഷങ്ങൾ സുഹൃത്ത് മറിയമ്മി കേഫിന്റെ സീഡി കെട്ടിട്ട് ഇത് കേട്ടോളീന്ന് പറഞ്ഞു ഏയ് ഇത് കേട്ടാൽ മതി അപ്പൊ ഇത് കേൾക്കാൻ വേണ്ടി ഇവൻ ഇരുന്നാൽ പ്ലെയർ വെച്ചിട്ട് ചെവിയിലിട്ടാൽ ഇവനും പ്ലെയറും കൂടി കട്ടിലുമെന്ന് ഇട്ടുനിന്ന് പുറത്തേക്ക് ചാടുക അങ്ങനെ അവൻ വീണ്ടും മുജാഹിദ് വലിശയെ വിളിച്ചപ്പോ എന്താന്ന് അറിഞ്ഞൂടാ അപ്പൊ എന്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ വന്നതാണ് ഞാൻ പറഞ്ഞു ഇത് കേട്ടിട്ട് കുറേന്റെ ശത്രു ആണല്ലോ ഈ ചൈത്താൻ ചേത്താന്റെതാണെന്നാ തോന്നുന്നത് അതുകൊണ്ട് ഇതിനിപ്പോ നമ്മളിവിടെ ഒന്നും ചികിത്സ ഒന്നുമില്ല ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ചികിത്സ ഉണ്ട് ഈ റുക്കയാറയ്യ എന്ന് പറയുന്ന കുറെ ആയത്തും ഇരിക്കറും ഒക്കെ കേസറ്റിലാക്കി അത് വേണമെങ്കിൽ ഞങ്ങൾക്ക് തരാ നിങ്ങളുടെ വീട്ടിൽ വന്നപോളി ഞാൻ ഗൾഫ് പോയപ്പോ കൊണ്ടന്നാണ് അങ്ങനെ ഇവൻ വന്നു അപ്പോ നിസ്കരിച്ചിട്ട് വരിക അവൻ ഒന്നും കൂടി അപ്പൊ ഞാൻ എന്റെ ടേപ്പറിക്കാട്ട് സാധാ ക്യാസറ്റ് ആണ് ഇൻറെ ചെവിയിലിട്ട് വെച്ചു കൊടുത്തപ്പോ ഞാൻ ഞാൻ ഇങ്ങനെ ആയത്തിൽ കുറിച്ച് ഓദ്യ നിൽക്കാതെ വല്ല ചീത്തൻ എന്റെ നേയത്ത് കയറുന്ന അപ്പൊ കൊറച്ചിന് കഴിഞ്ഞപ്പോ ഇവൻ എന്നിട്ട് ഒച്ച ഞാൻ ആകെ ബേജാറ എനിക്ക് നെഞ്ചടിപ്പ് കൂടി അത് ആദ്യമായിട്ട് കാണുകയാണല്ലോ അപ്പൊ ഞാൻ ഇങ്ങനെ ഓ ചതു കൊള്ളാം എന്നൊക്കെ പറഞ്ഞു നോക്കി ഒന്നും നിക്കുന്നില്ല ഇവൻ എണീറ്റു എണീറ്റ് ചാടിയെണീറ്റു എണീറ്റവാടിന്റെ ടേപ്പറിക്കാട് അപ്പുറത്തേക്ക് പറഞ്ഞു നല്ല ലാപ്ടോപ്പിന്റെ ഒരു ഇതുണ്ടായിരുന്നു അത് കെട്ടി അപ്പൊ അങ്ങനെ എന്നിട്ട് പിന്നെ ഒക്കെ കഴിഞ്ഞ് ഉറക്കുന്നു എന്താടാ നീ കാണിച്ച് അല്ല ഇത് കണ്ടതൊക്കെ നീ കാണിച്ചല്ലേ അല്ല ഉസ്താദിന്റെ അവിടെ ഇരുത്തിയിട്ട് കാസറ്റ് നൂറിന്ന് എന്തോ വന്ന പിന്നെ തലയിലൂടെ എന്തോ പോലെ തോന്നി പിന്നെ എനിക്കൊന്നും ഓർമ്മല്ല എന്ന് പറഞ്ഞു അപ്പൊ ഇത് ചെയ്യുന്ന എന്റെ കൊലായിൽ ഞാൻ മാത്രമേ ഉള്ളൂ കുട്ടികൾക്ക് അകത്താണ് ഡോക്ടർ അബൂബക്കർ കടപുത്തൂർ എം എസ് എഫിന്റെ പഴയ സംസ്ഥാന പ്രസിഡന്റ് പുറത്തു നിൽക്കുന്നുണ്ട് ഞാൻ വാതിൽ വന്ന പദ്ദേ നിങ്ങൾ ഇപ്പൊ എന്താ അവിടെ റൊക്കെ നടത്തി വെച്ചു ഞാൻ റൊക്കെ നടത്തിയൊന്നല്ലുഗർ സാഹ ഈ കുട്ടി ഇങ്ങനെ ഉണ്ട് കാരണം ഈ കാസറ്റ് എട്ട് ഒരു തൂക്കിയാണ് ഇപ്പൊ ഇതിന്റെ കോല എങ്ങനെയാ കാണുന്നത് അപ്പൊ എനിക്ക് തോന്നുന്നത് എന്തോ ചൈതാനീയത്താണല്ലോ ഇപ്പൊ ഇങ്ങനെ കുറുവാൻ കേട്ടാ അങ്ങനെ അളകില്ലോ അങ്ങനെ ഒരു സംശയം തന്നെ എനിക്ക് എനിക്കുണ്ടായത് എനിക്ക് ഏതാണ്ട് സംശയം തോന്നിയപ്പൊ ഇങ്ങനെ ചികിത്സ ചങ്ങായി ചെയ്യേണ്ടി വരുന്നത് ഞമ്മളെ പണ്ഡിതന്മാർക്ക് കയ്യിൽ എതിർപ്പാണ് ഞമ്മളെ ജന്മീയത്തിന് പൊതുവരെ ചർച്ച ചെയ്തിട്ടില്ല അവിടെ ഇങ്ങോട്ട് പോയി പോയോക്കാം എന്ന് ഞാൻ അയാളോട് പറഞ്ഞു